പ്രിയരെ,
നിങ്ങൾ ഈ കുരിശിൽ തറച്ച് കൊന്ന ഈശോ ക്രിസ്തുവാകുന്നു എന്നുള്ളതാണ്, ദൈവപുത്രനാകുന്നു എന്നുള്ളതൊക്കെ പിന്നെ ഡെവലപ്പ് ചെയ്ത് വന്നതാണ്.
ഈശോ ദൈവപുത്രനാകുന്നു എന്നത് പിന്നീട് ഡെവലപ്പ് ചെയ്ത് വന്നതാണെന്ന വിചിത്രവാദവുമായി കുടമാളൂർ പള്ളിയിലെ ആർച്ച് പ്രീസ്റ്റ് ഫാദർ മാണി പുതിയടം. വിശ്വാസ പ്രമാണത്തിൽ വിശ്വാസമില്ലേ എന്ന് ചോദിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന് മറുപടിയായിട്ട വീഡിയോയിലാണ് ഈ വിചിത്രവാദം. ചങ്ങനാശ്ശേരി, പാല, കാഞ്ഞിരപ്പള്ളി രൂപതകളിൽ സീറോ മലബാർ സഭയിലെ ഔദ്യോഗിക കുർബാന പുസ്തകത്തിലുള്ള വിശ്വാസ പ്രമാണത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. അത്തരം നിയമലംഘകരെ ന്യായീകരിക്കാനാണ് ഈ വീഡിയോയുമായി അദ്ദേഹം രംഗത്ത് വന്നത്. വളരെ ബാലിശമായ എന്നാൽ വിശ്വാസ സത്യങ്ങളെ വീണ്ടും തിരസ്കരിക്കുന്ന വാദങ്ങളാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അടിസ്ഥാനപരമായ പ്രശ്നം സീറോ മലബാർ സഭയുടെ വിശ്വാസ പ്രമാണം എന്താണ് എന്നതാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് അതേപടി ചൊല്ലാൻ എല്ലാവരും ബാധ്യസ്ഥരാണെന്ന്. അതിന് സാധിക്കാത്തവർ ആ വിശ്വാസ പ്രമാണത്തിൽ വിശ്വസിക്കുന്നില്ല എന്ന് തന്നെയാണ് അർത്ഥം. അതിനാൽ അവർ ഈ സഭയിൽ തുടരാൻ യോഗ്യരല്ല. ഫാദർ മാണി പറയുന്നത് അത് അങ്ങനെ ചൊല്ലിയാലും കുഴപ്പമില്ല എന്നാണ്.
നമ്മുടെ ക്രീഡിൽ ഇത് രണ്ടുമുണ്ട്. സീറോ മലബാർ സഭയുടെ വിശ്വാസപ്രമാണത്തിൽ അത് രണ്ടുമുണ്ട്. അതുകൊണ്ട് രണ്ടും ചെല്ലാവുന്നതാണ്. ഇനി രണ്ടും ചെല്ലിയില്ല, പിതാവിൽ നിന്ന് മാത്രം ചെല്ലിയെന്ന് പറഞ്ഞാൽ അത് തെറ്റൊന്നുമില്ല, അതിനകത്ത് ഹെരസിയൊന്നുമില്ല.
മാണിയച്ചോ, അത് പറയേണ്ടത് മാണിയച്ചനല്ല. ഓരോ അച്ഛനും തന്നിഷ്ടം പോലെ വളച്ചൊടിക്കാനുള്ളതല്ല കുർബാന. അതിലെ വിശ്വാസ പ്രമാണം വർഷങ്ങൾ നീണ്ട പഠനത്തിനൊടുവിൽ സെൻട്രൽ ലിറ്റർജിക്കൽ കമ്മിറ്റിയും സിനഡും ചേർന്ന് ഒരു തീരുമാനമെടുക്കുകയും അത് വത്തിക്കാൻ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് പാലിക്കാൻ മാണിയച്ഛനടക്കം സകലരും ബാധ്യസ്ഥരാണ്. പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്നത് സീറോ മലബാറിന്റെ വിശ്വാസ പ്രമാണമാണ്. ഒരു മാണിയച്ഛനും അത് തിരുത്തേണ്ടതില്ല. മാണിയച്ഛൻ പറയുന്ന നിഖ്യാ സൂനഹദോസിന് ശേഷം ആയിരത്തി നാനൂറ്റി മുപ്പത്തി എട്ടിലെ ഫ്ലോറൻസ് സൂനഹദോസ് വിശദീകരിച്ചത് ഇങ്ങനെയാണ്: പരിശുദ്ധാത്മാവിന് സത്തയും അസ്തിത്വവും ലഭിക്കുക ഒരേ സമയം പിതാവിൽ നിന്നും പുത്രനിൽ നിന്നുമാണ്. ഒരേ നിശ്വസനത്തിൽ നിന്ന്, ഒരേ പ്രഭവത്തിൽ നിന്നെന്ന പോലെയാണ് പരിശുദ്ധാത്മാവ് നിത്യമായി പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്നത്. ഇതാണ് സഭയുടെ വിശ്വാസ സത്യം. ഇതിനെതിരെയാണ് സോഴ്സ് ഒന്നേയുള്ളൂ എന്ന മാണിയച്ഛന്റെ പ്രഖ്യാപനം.
അത് അടിസ്ഥാനപരമായ രണ്ട് സ്രോതസ്സുണ്ടാകാൻ പാടില്ല, ഒറ്റ സ്രോതസ്സേ ഉണ്ടാകാൻ പാടുള്ളൂ. അപ്പോൾ സ്രോതസ്സ് ഒന്നേ ഉള്ളൂ. സോഴ്സ് കൃത്യമായിട്ട് നോക്കിയാൽ ഒരു സോഴ്സേ ഉണ്ടാകാൻ പാടുള്ളൂ, അത് പിതാവിൽ നിന്നും എന്നാണ്. അതെ,
പിതാവ് ഒരു സോഴ്സും പുത്രൻ മറ്റൊരു സോഴ്സും എന്നാണ് മാണിയച്ഛന്റെ വിശ്വാസമെങ്കിൽ കത്തോലിക്ക സഭയിൽ നിന്നും അച്ഛൻ പുറത്തു പോകണം. അർത്ഥശങ്കയ്ക്കിടയില്ലാതെ യേശു ഒരു കാര്യം പറയുന്നുണ്ട്. യോഹന്നാൻ പത്ത് മുപ്പതിലാണത്, ഞാനും പിതാവും ഒന്നാണ്. മാണിയച്ഛൻ ഇത് വിശ്വസിക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കണം. പിതാവ് മാത്രമാണ് സോഴ്സ് എന്ന് പഠിപ്പിക്കണമെങ്കിൽ മാണിയച്ഛൻ സ്വന്തം സെക്ട് ഉണ്ടാക്കണം. കത്തോലിക്ക സഭയിൽ അത് നടക്കുകയില്ല.
പരിശുദ്ധ ത്രിത്വത്തെ സംബന്ധിച്ച വിശ്വാസ സത്യം കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം ഇരുന്നൂറ്റി അമ്പത്തി മൂന്നിൽ പഠിപ്പിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: ത്രിത്വം ഏകമാകുന്നു. നമ്മൾ വിശ്വസിക്കുന്നത് മൂന്ന് ദൈവങ്ങളിലല്ല, മൂന്ന് വ്യക്തികളായ ഏക ദൈവത്തിൽ ഏക സത്തയോടുകൂടിയ ത്രിത്വത്തിലാണ്. മൂന്ന് ദൈവിക വ്യക്തികളും കൂടി ഒരു ദൈവിക സത്തയെ വിഭജിച്ചെടുക്കുകയല്ല ചെയ്യുന്നത്. പ്രത്യുത ത്രിത്വത്തിലെ ഓരോ വ്യക്തിയും പൂർണ്ണമായും മുഴുവനായും ദൈവമാണ്. ഇതാണ് സഭയുടെ വിശ്വാസ സത്യം. അതിനാൽ സോഴ്സ് ഒന്നേയുള്ളൂ, അത് പിതാവ് മാത്രമാണ് എന്ന് പഠിപ്പിക്കുന്നത് വലിയ പാഷണ്ഡതയാണ്. മാണിയച്ചൻ വലിയ പാഷണ്ഡത പഠിപ്പിക്കുന്നു എന്ന് പറയാതെ വയ്യ. മാണിയച്ചൻ പറയുന്ന മറ്റൊരു പാഷണ്ഡത യേശു ദൈവപുത്രനാണ് എന്നത് പിന്നീട് ഡെവലപ്പ് ചെയ്ത് വന്നതാണെന്നാണ്.
നിങ്ങൾ ഈ കുരിശിൽ തറച്ചു കൊന്ന ഈശോ ക്രിസ്തുവാകുന്നു എന്നുള്ളതാണ്, ദൈവപുത്രനാകുന്നു എന്നുള്ളതൊക്കെ പിന്നെ ഡെവലപ്പ് ചെയ്ത് വന്നതാണ്.
വേദപുസ്തകത്തിൽ ഉടനീളം പറയുന്നതും കത്തോലിക്ക സഭയുടെ മൂലക്കല്ലായ വിശ്വാസ സത്യത്തെയുമാണ് പിന്നീട് ഡെവലപ്പ് ചെയ്തതാണെന്ന് പറയുന്നത്. സ്നാപകൻ സാക്ഷ്യപ്പെടുത്തിയത് പോലും അതാണ്. ഞാനത് കാണുകയും ഇവൻ ദൈവപുത്രനാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. യോഹന്നാൻ ഒന്ന് മുപ്പത്തിനാല്. സുവിശേഷത്തിലുടനീളം പിതാവിനെ കുറിച്ചാണ് യേശു പറയുന്നത്. സ്വർഗസ്ഥനായ പിതാവേ എന്നാണ് യേശു പ്രാർത്ഥിച്ചത്. അച്ചോ, ഇത് പിന്നീട് ഡെവലപ്പ് ചെയ്ത് ഉണ്ടാക്കിയതല്ല. അച്ഛൻ ക്രിസ്ത്യാനിയാണോ എന്ന് ചോദിക്കാതിരിക്കാനാവുന്നില്ല. പരിശുദ്ധാത്മാവിന്റെ പുറപ്പെടലിനെ സംബന്ധിച്ച് സഭയിൽ ഒരു സെറ്റിൽഡ് പ്രിൻസിപ്പിൾ ഉണ്ട്. അത് വിശ്വാസ പ്രമാണത്തിൽ പുത്രനിൽ നിന്നും എന്ന് പണ്ട് മുതലേ ചേർത്തിട്ടില്ലാതിരുന്ന ഓറിയന്റൽ സഭകൾക്ക് മാത്രം ബാധകമാണ്. അവർ പുത്രനിൽ നിന്നും എന്ന് പുതുതായി ചേർക്കേണ്ടതില്ലെന്നും പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും എന്ന വിശ്വാസം പ്രഖ്യാപിച്ചാൽ മതി എന്നതുമാണത്. എന്നാൽ സീറോ മലബാറിന്റെ വിശ്വാസ പ്രമാണത്തിൽ ഇത് രണ്ടുമുണ്ട്. അതിനാൽ അത് ഒഴിവാക്കുന്നത് വിശ്വാസത്തിന്റെ പ്രശ്നം കൊണ്ടാണെന്ന് വ്യക്തമാണ്. അത് വിശ്വാസ തിരസ്കരണമാണ്, അത് പാഷണ്ഡത തന്നെയാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയാറാം വാക്യം മാണിയച്ചൻ പറയുന്നുണ്ട്, കേൾക്കാം.
യോഹന്നാൻ പതിനഞ്ച് ഇരുപത്തിയാറിൽ പറയുന്നെന്ന് നോക്കിക്കേ എടുത്ത് വളരെ കൃത്യമായിട്ട് പറയുന്ന എന്നാ, ഞാൻ പിതാവിൻ്റെ അടുത്ത് നിന്ന് അയക്കുന്ന സഹായകൻ പിതാവിൽ നിന്നും പുറപ്പെടുന്ന സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകും. വളരെ കൃത്യമായിട്ട് കർത്താവ് പറഞ്ഞിട്ടില്ലേ?
നോക്കൂ, എത്ര വിദഗ്ധമായിട്ടാണ് അച്ഛൻ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ പിതാവിന്റെ അടുക്കൽ നിന്ന് അയക്കുന്ന സഹായകൻ എന്നാണ് യേശു പറയുന്നത്. അയക്കുന്നത് യേശുവാണെന്ന് ഈ വാചകത്തിൽ തന്നെ വ്യക്തമാണ്. തൊട്ടടുത്ത അധ്യായം യോഹന്നാൻ പതിനാറ് ഏഴ്, ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കലേക്ക് ഞാൻ അയക്കും. യോഹന്നാൻ ഇരുപത് ഇരുപത്തിരണ്ട്, ഇത് പറഞ്ഞിട്ട് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അവരോട് അരുളി ചെയ്തു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. യേശു നിശ്വസിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ പറഞ്ഞു. ആ നിശ്വാസത്തിൽ പരിശുദ്ധാത്മാവ് പുറപ്പെട്ടത് യേശുവിൽ നിന്നാണ്. ഇതാണ് വിശ്വാസം, ഇതാണ് സത്യം. ഇതിനപ്പുറത്തേക്ക് ഏത് മാണിയച്ചൻ പറഞ്ഞാലും അത് കത്തോലിക്ക സഭയുടെ വിശ്വാസമാവില്ല. നന്ദി.